ആറ്റുവേല മഹോത്സവം ഒരു ജലോത്സവമാണ്. ഇളങ്കാവ് ദേവതയായ സഹോദരിയെ സന്ദർശിക്കാനെത്തുന്ന കൊടുങ്ങല്ലൂർ ദേവിക്ക് നൽകുന്ന സ്വീകരണ ചടങ്ങിനെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത് എന്നാണ് ഐതിഹ്യം. ഭഗവതി ദേവിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. രണ്ട് ദിവസത്തെ ഉത്സവവേളയിൽ എല്ലാവരെയും കണ്ണിൽ തിണക്കമണിയിച്ചുകൊണ്ട് വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ തന്നെ ഒരു കൂറ്റൻ പകർപ്പാണ് ഇത്. ക്ഷേത്രത്തിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് ആറ്റുവേലക്കടവ്. അവിടെ നിന്നാണ് വള്ളങ്ങളിൽ ഘോഷയാത്ര ആരംഭിക്കുന്നത്. എളങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ വാർഷികോത്സവത്തിൻ്റെ ഭാഗമായാണ് ഇത് നടത്തുന്നത്. ആർഭാടങ്ങളോടും ആഘോഷങ്ങളോടും പരമ്പരാഗത താളവാദ്യങ്ങളോടും ദൃശ്യാവിഷ്കാരങ്ങളോടും കൂടി ആഘോഷിക്കുന്ന ഈ ഉത്സവം കാണാൻ നിരവധി ആളുകളാണ് എത്തിച്ചേരുന്നതും. കണ്ണുകളെയും മനസ്സിനെയും നിറക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണെന്ന് പറയാതിരിക്കാൻ വയ്യ.